മോദി വേണം, മോദി.
സിറ്റിംഗ് MP മിക്കവാറും ജയിക്കും. പക്ഷേ ജയിക്കും കഴിഞ്ഞ തവണത്തെ അത്ര വലിയ ഭൂരിപക്ഷം കിട്ടത്തൊന്നുമില്ല.
പ്രേമചന്ദ്രൻ ജയിക്കില്ലേ?
ഞങ്ങളെ പരിഗണിക്കണം. 60 വയസ്സ് കഴിഞ്ഞവരെ അതിനുമുമ്പ് പരിഹരിച്ചില്ലെങ്കിൽ ഇപ്പം പരിഹരിക്കണം. എൻ്റെ ഏറ്റവും
എൻ്റെ രീതി വെച്ച് നോക്കിയാൽ BJP വരേണ്ടത്.
അങ്ങനെ ആരാധിക്കുന്ന പറയുമ്പോൾ സ്ത്രീകൾ കാണും, അത് അവരുടെ വോട്ട് കിട്ടും, പിന്നെ പാർട്ടിക്കാരുടെ വോട്ടും കിട്ടും.
അല്ല, പാവങ്ങൾക്ക് ഗുണമുള്ള ഭരണം വരണം.
പാവങ്ങൾക്ക് ഇപ്പം എന്താ അവര് വോട്ട് ചെയ്ത് കൊടുക്കുന്നതിന് വർഷാവർഷമോ അല്ല ഇലക്ഷൻ സമയമാകുമ്പോൾ അവർ കാശ് കൊടുത്തിട്ടാണ് വോട്ട് ചെയ്യിപ്പിക്കുന്നത്, അല്ലല്ല.
ഒരു പാർലമെന്റിൽ അത്യാവശ്യം നല്ലൊരു വോയിസ് ഉള്ള എടുത്തുള്ള ലീഡറാണ്.
അതെ.
ഇപ്പം ഞാൻ വേറൊരു ജില്ലയിൽ പോയാലും പ്രേമചന്ദ്രനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
പ്രേമചന്ദ്രൻ ബെറ്റർ ദാൻ മുകേഷാണ്. പക്ഷേ എനിക്ക് കൃഷ്ണകുമാർ ജയിക്കണമെന്നാണ്.
പ്രിയപ്പെട്ടവരെ, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ ജനവിധി യാത്ര ഇന്നെത്തി നിൽക്കുന്നത് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലാണ്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ചിന്നക്കട ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ചോദിക്കാം വോട്ടർമാരോട്, എന്താണ് കൊല്ലത്ത് സംഭവിക്കാനിരിക്കുന്നത്? രണ്ട് സിനിമാ നടന്മാർ മുകേഷും കൃഷ്ണകുമാറും ഒരു രാഷ്ട്രീയ എതിരാളിക്കെതിരെ മത്സരിക്കുന്ന ഈ കൊല്ലത്ത് എന്ത് സംഭവിക്കും? നമുക്ക് വോട്ടർമാരോട് ചോദിക്കാം.
സാധ്യത കൂടുതൽ പ്രേമചന്ദ്രനാണ്. പിന്നെ മുകേഷ് ആയതിന്റെ പേരിൽ ഇപ്പോൾ കുറച്ച് ടൈറ്റായിട്ട് നിൽപ്പുണ്ട്. ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, എന്നാലും പ്രേമചന്ദ്രനാണ് ഇത്തിരി ബെൽറ്റ് ഇവിടെ ചാൻസ് കൂടുതൽ. മുകേഷിൻ്റെ ഒരു വ്യക്തിഗതമായ ഒരു പ്രഭാവം കൊണ്ട് ചിലപ്പോൾ ടൈറ്റാവും മത്സരം, എന്നാലും വലിയ ഭൂരിപക്ഷത്തിലും ജയിക്കൂല.
രണ്ട് നടന്മാരാണ് ഒരു രാഷ്ട്രീയക്കാരനെതിരെ.
കൃഷ്ണകുമാറിനും ചാൻസ് ഒന്നുമില്ല. കൃഷ്ണകുമാർ ചെറിയൊരു ഇതിലിങ്ങനെ പോകുന്നല്ലാണ്ട് ചാൻസ് ഒന്നുമില്ല, ഒരു ചാൻസും ഇല്ല.
സിറ്റിംഗ് MP തന്നെ ജയിക്കും.
സിറ്റിംഗ് MP മിക്കവാറും ജയിക്കും. പക്ഷേ ജയിക്കും കഴിഞ്ഞ തവണത്തെ അത്ര വലിയ ഭൂരിപക്ഷം കിട്ടത്തൊന്നുമില്ല. ചെറിയൊരു ഭൂരിപക്ഷത്തിൽ അയാൾ ജയിക്കും. അല്ലാതെ മുകേഷ് പിന്നെ മുകേഷിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് കുറച്ച് വോട്ട് കൂടുതൽ പിടിക്കുന്നല്ലാണ്ട് ജയിക്കാൻ സാധ്യത വളരെ കുറവാണ്.
ഇവിടെ നിന്ന് പ്രേമചന്ദ്രൻ തന്നെ ജയിക്കും. അതിപ്പോൾ നമ്മൾ പിന്നെ ഈ രാഷ്ട്രീയപരമായിട്ടല്ല, വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് അദ്ദേഹം തന്നെ ജയിക്കത്തുള്ളൂ.
ഒരു സിനിമാ നടനും ഒരു സീരിയൽ നടനുമാണ് എതിർക്കുന്നത്.
അത് തന്നെ, ആര് പിന്നെ എതിർത്താലും ശരി, ഇദ്ദേഹത്തിൻ്റെ ഇമേജിനെ ആർക്കൊന്നും ചെയ്യാൻ പറ്റും.
കൃഷ്ണകുമാർ ജയിക്കണമെന്നാ. മുകേഷ് രണ്ടു പ്രാവശ്യം ഇരുന്നിട്ട് ഒന്നും കൊല്ലത്തിന് വേണ്ടി ചെയ്തിട്ടില്ല.
അത് MLA ആണ് ഇപ്പോൾ.
MLA ആണ് ഇപ്പൊ പാർലമെന്റിന് വേണ്ടി നിൽക്കുന്നത്. എന്ത് ചെയ്തിട്ടാണ് പാർലമെന്റിന് വേണ്ടി നിൽക്കുന്നത്? പ്രേമചന്ദ്രൻ നിന്നിട്ടും പ്രേമചന്ദ്രൻ ബെറ്റർ ദാൻ മുകേഷാണ്. പക്ഷേ എനിക്ക് കൃഷ്ണകുമാർ ജയിക്കണമെന്നാണ്.
നമുക്കിത് രണ്ടും പറയാൻ പറ്റത്തില്ല, ആര് ജയിക്കും ആര് തോക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവർക്കൊക്കെ സ്ഥിരമായിട്ട് ജയിക്കുന്ന ആൾക്കാർ തന്നെ, അവർ തന്നെ പിന്നെ പിന്നെ കയറി നിൽക്കുന്നത്. ഇവരിനി എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയാം.
എന്നാലും മറ്റേ ഒരു സിനിമാ നടനും ഒരു സീരിയൽ നടനും ഒക്കെ രംഗത്ത് വന്ന ആകെ
ഇവർ തമ്മിൽ ഉടക്കല്ലേ, ഇവരിങ്ങനെ ചുമ്മാ നമ്പരിട്ടോണ്ടിരിക്കുക.
ചേട്ടന്റെ മനസ്സിൽ ചേട്ടൻ മനസ്സിൽ?
എൻ്റെ മനസ്സിൽ BJP ജയിക്കും. എൻ്റെ രീതി വെച്ച് നോക്കിയാൽ BJP വരേണ്ടത്, എന്നാലേ നാട് നന്നാകത്തുള്ളൂ.
10 മണിക്ക് മുമ്പേ പ്രേമചന്ദ്രൻ ജയിച്ചിരിക്കുക. വോട്ടെണ്ണി തീർന്ന് 10 മണിക്ക് മുമ്പേ നമ്മൾ റിസൾട്ട് അറിയാം, അയാൾ ജയിക്കും.
ചേച്ചിക്ക് എന്താ പറയാനുണ്ട്? പ്രേമചന്ദ്രൻ ജയിക്കും. സിറ്റിംഗ് MP ജയിക്കും. സിറ്റിംഗ് MP, ഇപ്പോഴത്തെ MP. ആ, പ്രേമചന്ദ്രൻ ജയിക്കും. ഓക്കെ.
പ്രേമചന്ദ്രൻ സാറാണ്.
അദ്ദേഹത്തിന്റെ പ്രവർത്തനമൊക്കെ കുഴപ്പമില്ല?
അൽഹംദുലില്ലാ, നല്ലതാണ്.
അദ്ദേഹം തന്നെ
ഞാൻ അറിഞ്ഞിടത്തോളം അങ്ങനെ തന്നെ.
അങ്ങനെ വരണം.
ആ സാറ് തന്നെ വരണം.
പ്രേമചന്ദ്രൻ തന്നെ ഇവിടെ ജയിക്കും, സിറ്റിംഗ് MP. പിന്നെ നല്ലൊരു വ്യക്തിയാണ്, പാർലമെന്റിൽ നമുക്ക് ഉന്നയിക്കാൻ പറ്റിയൊരു സ്ഥാനാർത്ഥിയാണ്.
ഏറ്റവും നല്ല പാർലമെന്റേറിയനാണ്.
അതെ,
അദ്ദേഹം ജയിക്കും.
ജയിക്കും.
നടന്മാർ ഒന്നാവില്ല,
കാര്യമില്ല. നടന്മാരെന്നിട്ട് കാര്യമില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമുണ്ട്, എൻ്റെ അഭിപ്രായം.
Okay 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 okay.
ഓരോരുത്തർക്ക് അതിൻ്റെ രാഷ്ട്രീയങ്ങളുണ്ട്.
ഓക്കെ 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 ശരി.
ഈ പറഞ്ഞത് തന്നെ പ്രേമചന്ദ്രനെ ജയിക്കുകയുള്ളൂ. വേറെ ആര് വന്നാലും വലിയ കാര്യമൊന്നുമില്ല. ഞാൻ മുകേഷിനെ കുറേ ആരാധിക്കുന്ന പെണ്ണുങ്ങൾ കാണാം അവർ വോട്ട്.
അതൊക്കെ സിനിമാ ഫീൽഡിൽ.
സിനിമ ഫീൽഡിൽ.
സിനിമ വേറെ, രാഷ്ട്രീയം വേറെ.
അല്ല, അങ്ങനെ ആരാധിക്കുന്ന കുറേ സ്ത്രീകൾ കാണും, അവരുടെ വോട്ട് കിട്ടും, പിന്നെ പാർട്ടിക്കാരുടെ വോട്ടും കിട്ടും.
ഓക്കെ. ജയിക്കുന്നത്
ജയിക്കുന്നത് പ്രേമചന്ദ്രൻ ജയിക്കും.
ഓക്കെ.
എൻ്റെ മാത്രം അഭിപ്രായമല്ല, എന്നെ പോലുള്ള ഒരുപാട് ഒരുപാട് തൊഴിലാളികൾ.
സാധാരണക്കാർ കഷ്ടപ്പാടാണ്.
കഷ്ടപ്പാട്. 60 വയസ്സ് കഴിയുമ്പോഴാണ് രോഗങ്ങളുണ്ടാകുന്നത്, അപ്പോഴാണ് ചികിത്സ തരേണ്ടത്. അപ്പം നിഷേധിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? അത്രയും നാൾ കഷ്ടപ്പെട്ട ഞങ്ങൾക്ക് കിട്ടുന്ന നിസ്സാരമായ PF pension 900 1000 രൂപയായി താന്നതാ. പിന്നെ ഞങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്യും? മരുന്നിന് തികയുമോ? ഇത് നഗ്നമായ ഒരു സത്യം ഞാൻ പറയുന്നു.
അപ്പോൾ നമുക്ക് ഈ സാധാരണക്കാർ ഗുണമുള്ളൊരു ഭരണം വരണം.
വരണം, അത്രയേ ഉള്ളൂ. ആര് ഭരിച്ചാലും, പാർട്ടി വെച്ച് പറയുകയല്ല, ആര് ഭരിച്ചാലും ഞങ്ങളെപ്പോലെ പ്രായം ചെന്ന് നിർദ്ധരായവർക്ക് വേണ്ടി ഈ പറഞ്ഞ ചികിത്സാ സഹായങ്ങൾ ചെയ്യണം. ഞങ്ങൾക്ക് വേണ്ടുന്ന എന്തെങ്കിലും വാർദ്ധക്യ പെൻഷനുള്ളത് മുടങ്ങാതെ തരണം. പിന്നെ ഞങ്ങളെ പരിഗണിക്കണം. 60 വയസ്സ് കഴിഞ്ഞവരെ അതിനുമുമ്പ് പരിഹരിച്ചില്ലെങ്കിൽ ഇപ്പം പരിഹരിക്കണം. എൻ്റെ ഏറ്റവും സങ്കടത്തോടുള്ള ഒരു അഭിപ്രായം.
ശരി.
എനിക്കൊരു പ്രതീക്ഷയില്ല.
ആര് ജയിച്ചാലും?
ആര് ജയിച്ചാലും ഇല്ല, പെൻഷൻ പോലും കിട്ടുന്നില്ല. പിന്നെന്തുവാ നമുക്ക് ആര് ജയിച്ചാലും ഒന്നുമില്ല, നമ്മളെ പെൻഷൻ വരെ ഇതാക്കി കിട്ടേക്കുക. പിന്നെ ക്ഷേമനിധി അടച്ചോണ്ടിരുന്ന് അതുപോലും കിട്ടാൻ അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് കമ്പ്യൂട്ടറിൽ തെളിവില്ലെന്ന്. അടച്ച കാലം പിന്നെ അവർക്കറിയാമല്ലോ, അന്ന് ബുക്കുണ്ടായിരുന്നു, അന്ന് പഞ്ചായത്ത് പിന്നെ ഇതിന് കമ്പ്യൂട്ടറൊന്നും വന്നിട്ടില്ല. അതുപോലും തിരക്കിയിട്ട് അവർ അംഗീകരിക്കുന്നില്ല. പിന്നെ എന്തിന് സർക്കാരാ? ആ അത് പറ.
അപ്പോൾ ആ സർക്കാർ മാറണം.
സർക്കാർ മാറണം അന്നെന്ന് നമ്മൾ പറയുന്നില്ല. അത് അവിടെ ഈ പുതിയ മാറി മാറി വരുന്ന പിന്നെ ഉദ്യോഗസ്ഥന്മാരാ ഇതൊക്കെ ചെയ്യുന്നത്.
സാധാരണക്കാരന് ഗുണമുള്ള ഭരണം വരണം.
ആ, അത്രേ ഉള്ളൂ. പാവപ്പെട്ടവരെന്ത് ഗുണം അവർ വീട് കൊടുക്കുന്നു ഇതൊക്കെ പറയുന്നത്. ആ പാവപ്പെട്ടവർക്ക് അങ്ങനെയുള്ളവർക്കൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ കണ്ടുവരുന്നത് എങ്ങനെ?
ആര് ജയിച്ചാലും എനിക്കൊന്നുമില്ല. ഞാൻ ജോലി ചെയ്താൽ എനിക്ക് ജീവിക്കാം, അത്രേ ഉള്ളൂ.
അല്ല, പാവങ്ങൾക്ക് ഗുണമുള്ള ഭരണം വരണം.
പാവങ്ങൾക്ക് ഇപ്പം എന്താ അവര് വോട്ട് ചെയ്ത് കൊടുക്കുന്നതിന് വർഷാവർഷമോ അല്ല ഇലക്ഷൻ സമയമാകുമ്പോൾ അവർ കാശ് കൊടുത്തിട്ടാണ് വോട്ട് ചെയ്യിപ്പിക്കുന്നത്. അല്ലല്ല, നമ്മളെ കേരളത്തിൽ അങ്ങനെയൊന്നും ഇല്ല. വെളിനാട്ടിലൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ പോയി എവിടെയെങ്കിലും പോയി ഓരോരുത്തരുടെ വീട്ടിൽ പോയി തൂത്തും തുടച്ചും ബാത്റൂം കഴുകിയും ജീവിക്കുന്നു. അല്ലാതെ അവരാര് ജയിച്ചാലും നമുക്ക് പിന്നെ ഇത്തിരി പെൻഷൻ അതവർ തരുന്നുണ്ട്. 2-3 മാസമൊക്കെ കൂടിയായാലും അവർ കഴിഞ്ഞാലും അവരത് തരുന്നുണ്ട്. അത് തന്നെ വലിയ ഉപകാരം.
मोदी हो ना, मोदी भयंकर जोलिया मोदी का।
UDF. കൊല്ലത്ത് എന്ത് സംഭവിക്കും?
കൊല്ലത്ത് ഈ വട്ടം പ്രേമചന്ദ്രൻ തന്നെ.
പുള്ളി മൂന്ന് പ്രാവശ്യം,
മൂന്നാമത്തെ വട്ടമാണെന്ന് തോന്നുന്നു ഇപ്പോൾ.
നാലാമത്തെ വട്ടമാണ്.
നാലാമത്തെ വട്ടം. പണ്ട് പാർട്ടിയിൽ നിന്ന് മാറിയിട്ട് പിന്നെ UDF ചേർന്നിട്ട് ഇപ്പം പുള്ളിയെ പറ്റി പറയാനാണെങ്കിൽ അത്യാവശ്യം ഒരു പാർലമെന്റിൽ അത്യാവശ്യം നല്ലൊരു വോയിസ് ഉള്ള എടുത്തുള്ള ലീഡറാണ്. ഇപ്പം ഞാൻ വേറൊരു ജില്ലയിൽ പോയാലും പ്രേമചന്ദ്രനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കാരണം എല്ലാ മിക്ക ഡിബേറ്റ്സിനകത്തായാലും എല്ലാത്തിനകത്തായാലും പുള്ളി നല്ല രീതിയിൽ സ്കോർ ചെയ്ത് നിൽക്കും. പിന്നെ പറയാനാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രവർത്തനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുള്ളി ഇപ്പം ഒരു MP-ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണോ അത് പുള്ളി ചെയ്തിട്ടുണ്ട് ഇവിടെ. അതില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സ്റ്റേറ്റിന് ഈ ലിമിറ്റ് ഉണ്ടല്ലോ എല്ലാവർക്കും. ആ ലിമിറ്റിനനുസരിച്ച് പുള്ളി ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനായാലും അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ച് ഡെവലപ്മെൻറ്റിലോട്ട് പോവുക. പിന്നെ പറയാനാണെങ്കിൽ അത്യാവശ്യം യൂത്ത് ഞങ്ങൾ യൂത്തിനായപ്പോലൊരു ലീഡർ ഒരു മെൻറ്റാലിറ്റിയിലുള്ളൊരു വ്യക്തിത്വമായിട്ടുള്ള ഒരാളാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ കുറച്ചും കൂടെ സ്പേസ് കൊടുക്കാനായിട്ട് കോൺഗ്രസ് തന്നെ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരന് കുറച്ചും കൂടെ ചെയ്യാൻ പറ്റും. പക്ഷെ എന്താണെന്ന് കണ്ടറിയാം.
കൊല്ലത്ത് എന്ത് സംഭവിക്കും?
പോസിബിലിറ്റി ഉണ്ടെന്നാ തോന്നുന്നു.
അതെ അതെ.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവകാശപ്പെടുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഭരണത്തെ കുറിച്ച്
ചേച്ചിയുടെ മനസ്സിലെന്താ?
എനിക്ക് ശരിക്കും ഞാനിപ്പോൾ ആർക്ക് വോട്ട് ചെയ്യേണ്ടെന്ന് സത്യം പറയാൻ വിചാരിക്കുന്നു. ആ ഒരു അന്തരീക്ഷമാണ്.
കൊല്ലം മണ്ഡലത്തിൽ പ്രേമചന്ദ്രനും മുകേഷും കൃഷ്ണകുമാറും മത്സരിക്കും.
പ്രേമചന്ദ്രനെ ചാൻസ് ഉള്ളൂ. കാരണം കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് പുള്ളി തന്നെയാണ് ജയിച്ചത്. പിന്നെ BJP വെച്ച് നോക്കാൻ നേരം ചാൻസ് കുറവാണ്. കൊല്ലംകാർ പൊതുവെ ഒന്നെങ്കിൽ CPM-കാർ അല്ലെങ്കിൽ കോൺഗ്രസ്, ഇത് മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിൽ കോൺഗ്രസ്,
BJP ഇന്നൊരു ജയിച്ചിട്ടുള്ളൊരു ചരിത്രം ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ പുള്ളിക്കാണ് ചാൻസ്. പുള്ളിക്കാണ് ചാൻസ്.
ഈ പ്രാവശ്യം ഒരു മാറ്റം വേണം. ഞാനും ഇപ്പം പ്രേമചന്ദ്രൻ മാത്രം നിന്നിട്ട് കാര്യമില്ല. ഇപ്പം പുള്ളി വലിയതായിട്ട് പുള്ളിയൊന്നും ചെയ്ത് നമ്മളിപ്പം കൊല്ലം നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ചെയ്ത് കാണും. പക്ഷെ ഞാൻ പറഞ്ഞു വെച്ചാൽ വർഷമായി.
കുറേ വർഷമായി.
എന്ന് വെച്ചാൽ ഒരു മാറ്റം വേണം. മാറ്റം ഇല്ലെങ്കിൽ ശരിയാകത്തില്ല.
ഇപ്പോൾ നമ്മൾ കേട്ടത് കൊല്ലം മണ്ഡലത്തിലെ വോട്ടർമാരുടെ അഭിപ്രായങ്ങളാണ്. ഇനി മറ്റൊരു മണ്ഡലത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നിങ്ങളുടെ കമൻസുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു മണ്ഡലത്തിലെ അഭിപ്രായങ്ങളുമായി, വോട്ടർമാരുടെ അഭിപ്രായങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.